ഹലോ ഫ്രണ്ട്സ്, Shanif അയിരൂരാണ്. എൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പോൾ എൻ്റെ 2025-ൻ്റെ ആദ്യത്തെ ഷൂട്ട് മിസ്റ്റർ ലക്കി എന്ന് പറയുന്നൊരു റാപ്പ് song ഉണ്ടായിരുന്നു. അപ്പോൾ ആ റാപ്പ് സോങ്ങിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടി ഗുണ്ടൽപേട്ട് വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ഷറീഫ് കാടാമ്പുഴയുണ്ട്, പ്രിയ പ്രൊഡ്യൂസർ ഫെനാസ് സിദ്ദീഖുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്ര. ഏകദേശം ഞങ്ങൾ ബോർഡർ ആവാനായി, കേരളത്തിൻ്റെ ബോർഡർ കടന്നതിന് ശേഷം നല്ല സൂര്യകാന്തി പൂ തേടിയുള്ള യാത്രയാണ്. സൂര്യകാന്തി തോട്ടം കിട്ടിയാൽ അവിടുന്ന് പ്രൊമോഷൻ song ഷൂട്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യവുമായിട്ടാണ് ഞങ്ങളുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. കളിയും ചിരിയൊക്കെ ആയിട്ട്, കുറ്റം പറച്ചിലും കളി പറച്ചിലുമൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ന്യൂ ഇയർ യാത്ര, ഒരു പുതുവത്സര യാത്ര എന്ന് തന്നെ പറയാം. രണ്ട് സൈഡിലും നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ കൊണ്ടും അതുപോലെ കാലത്തായതുകൊണ്ട് ചെറിയ ചെറിയ മഞ്ഞൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈബും ഒക്കെ പിടിച്ചുകൊണ്ടുള്ള യാത്രകളാണ്. യാത്രയിലെ മനോഹരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മിസ്റ്റർ ലക്കി എന്ന് പറയുന്ന റാപ്പ് song ആയിരുന്നു വണ്ടിയിൽ, നമ്മുടെ കാറിൽ ലൊക്കേഷൻ എത്തുന്നത് വരെ. അപ്പോൾ ഏകദേശം ഞങ്ങൾ സൂര്യകാന്തി ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ചു. അവിടെ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. ഇവിടെ ഫോട്ടോ എടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു തോട്ടത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 10 രൂപയാണ് ഈടാക്കുന്നത്. ഞങ്ങൾ മോർണിംഗ് ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടെ ഈ ഇപ്പോൾ തോട്ടം കുറവായതുകൊണ്ട്, കാരണം വളരെ റയറാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തോട്ടവും പൂക്കളൊക്കെ കുറവായതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സും കുറവാണ്. പിന്നെ കൂടുതലും ഈവനിങ് ആണ് കൂടുതലും വിസിറ്റേഴ്സ് വരാറുള്ളത് എന്നാണ് ഇവിടുത്തെ നമ്മളുടെ ചേച്ചി അക്ക പറഞ്ഞത്. അങ്ങനെ ഞാനും ഷെറീഫും കൂടി അഭിനയിക്കുന്ന പോർഷൻസ് ഷൂട്ടൊക്കെ ഏകദേശം നമ്മളുടെ DOP Nawaz തൽക്കാലം മൊബൈലിൽ ഷൂട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷൻ song ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഇറക്കണമായിരുന്നു. അങ്ങനെ തോട്ടം എന്തിനു പറയുന്നു, ഏകദേശം 4 പേര് 5 പേര് ഈ തോട്ടത്തിൽ കയറി. വെറും 50 രൂപ കൊണ്ട് ഏകദേശം പാട്ടിൻ്റെ ഫുൾ song തന്നെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യമായ കാര്യം. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നെ തോന്നി എന്തായാലും ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്കൊരു യാത്ര പോയാലോ എന്ന്, ഗുണ്ടൽപേട്ട വഴി ഊട്ടിയിലേക്കൊരു യാത്ര പോയാലോ എന്ന്. എന്തായാലും ഗുണ്ടൽപേട്ടും ഗൂഡല്ലൂരും എല്ലാം കൂടി ചേർന്ന് ഊട്ടി വഴിയോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ മൈസൂരോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലമൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് യാത്ര തുടർന്നുകൊണ്ടിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ ബോർഡർ കടന്ന് കാട്ടിലേക്ക് ചേർന്ന്, കാടിനോട് ചേർന്ന്, കാടിനെ സ്നേഹിച്ച് കാടിനുള്ളിലൂടെ ഒരു മനോഹരമായ യാത്ര. ഈ യാത്ര ഒരിക്കലും മറക്കാനാവാത്തൊരു യാത്രയാണ്. കാരണം പുതുവർഷത്തിലെ എൻ്റെ ആദ്യത്തെ യാത്ര കൂടിയായിരുന്നു. അതുമാത്രമല്ല, പുതുവർഷത്തിലെ എൻ്റെ ആദ്യ സോങ്ങിൻ്റെ പ്രൊമോഷൻ ഷൂട്ടും കൂടിയായിരുന്നു. അങ്ങനെ ഈ യാത്ര വളരെ മനോഹരമാക്കിയ ഫനാ സിദ്ദീഖ്, thank you.